കായിക വകുപ്പും കായിക സംഘടനകളും തമ്മിലുള്ള തർക്കം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. കേരള ഒളിമ്പിക്സ് അസോസിയേഷന് പണം നൽകിയതിന്റെ രേഖകൾ കായിക വകുപ്പ് പുറത്തുവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ 1 കോടി 40 ലക്ഷം രൂപ ഒളിമ്പിക്സ് അസോസിയേഷന് നൽകിയെന്ന് കായിക വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. സഹായം നൽകിയില്ല എന്നുള്ള ഒളിമ്പിക്സ് അസോസിയേഷന്റെ വാദം തെറ്റാണ് എന്നും കായിക വകുപ്പ് ചൂണ്ടിക്കാട്ടുകയാണ്. കായിക സംഘടനകൾ പണം വാങ്ങി പുട്ടടിക്കുകയാണ് എന്ന് മന്ത്രി അബ്ദുൾ റഹ്മാൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ തങ്ങൾക്ക് പുട്ടടിക്കാൻ പണം ലഭിക്കുന്നില്ല എന്ന് ഒളിമ്പിക്സ് അസോസിയേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റ് വി സുനിൽ കുമാർ ആയിരുന്നു ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ടായിരുന്നത്. ഇതിന് പിന്നാലെയാണ് കായിക വകുപ്പ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഗ്രാന്റ് നൽകിയത് ഒളിമ്പിക് അസോസിയേഷനാണ്. അസോസിയേഷന് 2021 മുതൽ 22 വരെയുള്ള കാലഘട്ടത്തിൽ 62.5 ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. ഈ വർഷം 25 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. സഹായം നൽകിയില്ല എന്നുള്ള ഒളിമ്പിക്സ് അസോസിയേഷന്റെ വാദം തെറ്റാണെന്നും കായിക വകുപ്പ് വ്യക്തമാക്കുകയാണ്. ദേശീയ ഗെയിംസ് പരിശീലനത്തിൽ ക്യാമ്പസുകളിൽ സംഘടിപ്പിക്കാൻ മാത്രം 38 ലക്ഷം രൂപ നൽകിയതായി കായിക വകുപ്പ് പുറത്തിറക്കിയ രേഖയിൽ പറയുന്നുണ്ട്. അതേസമയം ദേശീയ ഗെയിംസ് ബീച്ച് ഹാൻഡ്ബോളിൽ കേരളം ഹരിയാനയുമായി ഒത്തുകളിച്ചാണ് വെള്ളി മെഡൽ നേടുകയായിരുന്നു എന്നുള്ള കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ പരാമർശത്തിനെതിരെ പ്രത്യക്ഷ പ്രതിഷേധവുമായി കായിക താരങ്ങൾ എത്തിയിരുന്നു. അബ്ദുറഹ്മാന്റെ പരാമർശത്തിനെതിരെ ബീച്ച് ഹാൻഡ്ബോൾ താരങ്ങൾ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന് മുന്നിൽ പ്രതിഷേധം നടത്തുകയായിരുന്നു. ഇന്നലെ രാവിലെയാണ് ടീമിലെ 9 അംഗങ്ങളും team manager, technical committee chairman, association പ്രതിനിധികൾ അടക്കമുള്ളവർ ദേശീയ ഗെയിംസ് ട്രോഫിയും മെഡലുകളുമായി സ്പോർട്സ് കൗൺസിലിന് മുന്നിലെത്തിയത്. ഇതോടെ കൗൺസിലിന്റെ മുഖ്യ കവാടം സുരക്ഷാ ജീവനക്കാർ താഴിട്ട് പൂട്ടുകയായിരുന്നു. തുടർന്ന് താരങ്ങൾ കവാടം ഉപരോധിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ മന്ത്രി പരാമർശം പിൻവലിച്ചില്ല എന്നുണ്ടെങ്കിൽ മെഡലുകൾ കടലിലെറിയുമെന്ന് ബീച്ച് ഹാൻഡ്ബോൾ വനിതാ താരങ്ങൾ പറയുകയാണ്. ദേശീയ ഗെയിംസിന് തയ്യാറെടുക്കാൻ സർക്കാർ പണം തന്നില്ല എന്നും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെയാണ് ഗെയിംസിന് പോയതെന്ന് താരങ്ങൾ ആരോപിക്കുകയായിരുന്നു. ഇതൊക്കെ നിലനിൽക്കെ സ്വന്തം നിലയിൽ കഷ്ടപ്പെട്ട് മെഡൽ നേടിയ താരങ്ങളെ അപമാനിക്കുകയാണ് മന്ത്രി ചെയ്തത് എന്നും താരങ്ങൾ പറയുകയാണ്. പരാമർശം പിൻവലിച്ചില്ല എന്നുണ്ടെങ്കിൽ പരിശീലനം നടത്തിയിരുന്ന ശംഖുമുഖം കടപ്പുറത്ത് മെഡൽ ഉപേക്ഷിക്കുമെന്ന് താരങ്ങൾ മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. ദേശീയ ഗെയിംസിലെ ഒരു മത്സര ഇനത്തിൽ ഒത്തുകളിച്ച് കേരളത്തിന് ലഭിക്കേണ്ട സ്വർണ്ണ മെഡലിന് പകരം വാങ്ങിയ വെള്ളി മെഡൽ തിരിച്ചു കൊടുക്കുന്നതാണ് നല്ലത് എന്നായിരുന്നു അബ്ദുറഹ്മാന്റെ പരാമർശം.